ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. എല്ലാവരും തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമാക്കാൻ വേണ്ടി, കാര്യക്ഷമമായി നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയ മറ്റു ഉദ്യോഗസ്ഥർ വലിയ ബിസി ഷെഡ്യൂളിലാണ് എല്ലാവരും. ഇവിടെ നമുക്ക് അഞ്ച് വർഷത്തിലൊരിക്കൽ വീണ് കിട്ടുന്ന ജനാധിപത്യം കനിഞ്ഞു നൽകുന്ന ഈ സുവർണാവസരം, നമ്മുടെ രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള ഈ മഹത്തായ അവസരം, അതാണ് തെരഞ്ഞെടുപ്പ്. ഇത് വളരെ നിസ്സാരമായി കണ്ട്, അല്ലെങ്കിൽ കേവലം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ കൂടുതലൊന്നും ഗൗരവം കൽപ്പിക്കാതെ ഒരു അനുഷ്ഠാനം എന്ന രീതിയിൽ വോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കേരളീയർ പൊതുവെ രാഷ്ട്രീയമായ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാണ്, ഉത്ബുദ്ധരാണ് രാഷ്ട്രീയ കാര്യങ്ങളിൽ. പക്ഷേ എങ്കിൽ പോലും കേവലം വോട്ട് നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക, അവരവരുടെ പാട്ടിന് പോവുക എന്നതല്ലാതെ ഈ വോട്ടിലൂടെ നാം തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ അവരുടെ കർത്തവ്യം വേ വേണ്ടും വണ്ണം നിർവഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു സംവിധാനവുമില്ല. അതിന് മാത്രമുള്ളൊരു ജാഗരൂകതയും നമ്മുടെ വോട്ടർമാർക്കിടയിൽ കാണുകയില്ല, പൊതുവായി കാണാനില്ല. ഇവിടെയാണ് ജനാധിപത്യം സാർത്ഥകമാകുന്നത്, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോഴാണ്. ഗ്രാമതലത്തിൽ ഗ്രാസ് റൂട്ട് ലെവൽ എന്നാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെ പറയുക. രാഷ്ട്രീയത്തിലെ രാഷ്ട്രഘടനയുടെ ഗ്രാസ് റൂട്ട് ലെവലാണ് പഞ്ചായത്തുകൾ, അതിലെ വാർഡുകൾ. അവിടേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ, അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ലേ, അതിനത്ര പ്രാധാന്യമേ കൽപ്പിക്കേണ്ടതുള്ളൂ എന്ന നിലപാടില്ല. നിയമനിർമ്മാണ സഭകളായ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കുമൊക്കെ ഉള്ള തെരഞ്ഞെടുപ്പുകളോളം പ്രാധാന്യമർഹിക്കുന്നതല്ല ഇത് എന്ന് പൊതുവായൊരു മിഥ്യാധാരണയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അടിത്തറ, അടിത്തട്ടാണ്, ജനാധിപത്യത്തിൻ്റെ ബേസ്മെൻ്റാണ് നമ്മുടെ ത്രിതല ഗ്രാമപഞ്ചായത്തുകൾ, ഗ്രാമസ്വരാജ് ഗാന്ധിജി വിഭാവനം ചെയ്തതാണത്. ഈ അവസ്ഥയിൽ വേണം മറ്റെല്ലാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകളേക്കാൾ പ്രാധാന്യമർഹിക്കുന്നതാണ് വാസ്തവത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ എന്ന് കാണാം. ഏത് തെരഞ്ഞെടുപ്പായാലും രാഷ്ട്രീയക്കാരെ കൊണ്ട് മടുത്ത ചില ജനസമൂഹങ്ങൾ വോട്ട് ചെയ്യാൻ വലിയ താല്പര്യം കാണിക്കാതെ ആരെ തെരഞ്ഞെടുത്താലും, എല്ലാ രാഷ്ട്രീയക്കാരും കണക്കാണ്, ആരെ തെരഞ്ഞെടുത്താലും കാര്യങ്ങൾ ഒരുപോലെ നടക്കുകയുള്ളൂ, നമുക്ക് നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ മാത്രം നമ്മുടെ കാര്യം നടക്കും, അതല്ലാതെ രാഷ്ട്രീയക്കാരെ കൊണ്ടോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കൊണ്ടോ യാതൊരു ഉപകാരവുമില്ല എന്നൊരു നിലപാട് നമുക്ക് കാണാം. ഒരു നിസ്സംഗത, അത് മനസ്സ് മടുത്ത് നിരാശയിൽ നിന്നുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയാണത്. പക്ഷെ നമ്മൾ അങ്ങനെ കൈവിട്ടുകൂടാ രാഷ്ട്രീയത്തെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും. അതിനു പുറമെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തില്ലെങ്കിൽ നോട്ട എന്നൊരു ഓപ്ഷനുണ്ട്. അതായത് ആർക്കും വോട്ട് പോകാതെ വെറുതെ പാഴാക്കി കളയുന്ന ഒരു ഏർപ്പാട്. വാസ്തവത്തിൽ ജനാധിപത്യത്തിൻ്റെ സ്പിരിറ്റിന് തന്നെ എതിരാണ് ആ രീതി, നോട്ട എന്നുള്ളത്. കാരണം വോട്ട് പാഴാക്കി കളയാനുള്ളതല്ല. നിങ്ങൾക്ക് സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി രംഗത്തില്ലെങ്കിൽ വോട്ട് ചെയ്യാതിരിക്കുന്നതോ വോട്ട് പാഴാക്കി കളയുന്നതോ ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കുന്ന ഒരു ഏർപ്പാടായി തോന്നുന്നില്ല. കാരണം അത്രയേറെ അത്രമേൽ വിലപ്പെട്ടതാണ് വോട്ടുകൾ. ഒരു വോട്ടിൻ്റെ, ഒരൊറ്റ വോട്ടിൻ്റെ ഒക്കെ വ്യത്യാസത്തിലാണ് പഞ്ചായത്തുകളിൽ, വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നതും തോൽക്കുന്നതും എന്ന് കാണാം. കാരണം ആയിരത്തിൽ താഴെ ആയിരത്തിലോളമോ ഓളമോ ഉള്ള വോട്ടുകളെ ഇത് ഒരു പഞ്ചായത്ത് വാർഡിൽ ഉണ്ടാവുകയുള്ളൂ. ഈ അവസ്ഥയിൽ നമ്മുടെ വോട്ടിൻ്റെ പ്രാധാന്യം കൂടുതൽ വർദ്ധിക്കുന്നുണ്ട്. അവിടെ നമുക്ക് നിരാശ വന്ന് പിന്തിരിഞ്ഞു പോകേണ്ട ഒരു കാര്യമല്ല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ. കാരണം നൈരാശ്യമുണ്ടാകാം, ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ വേദനകൾ ഉണ്ടാകാം. പക്ഷേ അതിനർത്ഥം തെരഞ്ഞെടുപ്പുകളെ ബഹിഷ്കരിക്കുക എന്നോ വോട്ട് ചെയ്യാതിരിക്കുക എന്നോ വോട്ടിനെ പാഴാക്കി കളയുകയോ എന്ന അർത്ഥത്തിലെടുക്കരുത്. കാര്യക്ഷമമാക്കാനുള്ള, കൂടുതൽ ജാഗരൂകത പാലിക്കാനുള്ള ഒരവസ്ഥയായിട്ട് വേണം നമ്മുടെ നൈരാശ്യങ്ങളെ കാണാൻ. തെരഞ്ഞെടുപ്പ് ആസന്നമാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൻ്റെ നാട്ടിൻ്റെ നാട്ടിൻപുറത്തിൻ്റെ നമ്മുടെ വാർഡിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു പഞ്ചായത്ത് ജനപ്രതിനിധിയെ കൊണ്ട് അവിടെ എന്തൊക്കെ നടത്താനാകും, അവരുടെ അധികാര പരിധിയിൽപ്പെടുന്ന എന്തൊക്കെ കാര്യങ്ങൾ ആ പ്രതിനിധിയെ കൊണ്ട് നമുക്ക് ചെയ്യിക്കേണ്ടതുണ്ട് എന്നതിനൊരു തീ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നല്ല അത് ചെയ്യേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിനെങ്കിലും അത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായി, തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി മണ്ഡലത്തിൻ്റെ വാർഡിൻ്റെ ആവശ്യകത എന്തൊക്കെയാണ്, അടിയന്തര ആവശ്യങ്ങൾ, അത് പഞ്ചായത്തിനെ കൊണ്ട് നിർവഹിക്കപ്പെടേണ്ടത് എന്തൊക്കെ, നിയമസഭാ പ്രതിനിധിയെ കൊണ്ട്, നിയമ സാമാജികനെ കൊണ്ട് നടത്തേണ്ടത് എന്തൊക്കെ, പാർലമെന്റ് അംഗത്തെ കൊണ്ട് നടത്തേണ്ടത് എന്തൊക്കെ എന്ന് വേർതിരിച്ച് കണ്ട് പഞ്ചായത്തുകാർക്ക് വേണ്ടത് പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികൾ നമ്മളെ വോട്ട് ചോദിച്ച് സമീപിക്കുമ്പോൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കണം. ആ നമ്മുടെ ഈ ആവശ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകും, അതിനോട് എത്ര കണ്ട് പോസിറ്റീവായി അവർ പ്രതികരിക്കുന്നുണ്ടോ അത്ര കണ്ട് വേണം നമ്മുടെ വോട്ട് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള തീരുമാനമെടുക്കാൻ.
അതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത, ഒരു വകതിരിവുമില്ലാത്ത ഒരാളാണ് സ്ഥാനാർത്ഥി. കേവലം ജാതിയുടെയോ സ്ത്രീ ലിംഗസമത്വ ലിംഗ ഭേദത്തിൻ്റെയോ പേരിൽ കയറിക്കൂടിയ ഒരു സ്ഥാനാർത്ഥികളാകാം ചിലപ്പോൾ നമ്മുടെ വാർഡിലുള്ളത്. അതായത് സ്ത്രീ വാർഡാവും, ചിലപ്പോൾ ഹരിജൻ വാർഡാവും, ചിലപ്പോൾ മറ്റൊരു തരത്തിലുള്ള സംവരണ വാർഡാവും. ഇതൊന്നും കുറ്റകരമല്ല. പക്ഷേ ഒരു വാർഡിന്റെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ആ വാർഡിന്റെ ആ കാര്യങ്ങളെ മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആത്മാർത്ഥതയും ഉള്ളവനായിരിക്കണം. അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയങ്ങൾ എന്തുമാകട്ടെ, പ്രാദേശിക തലത്തിൽ രാഷ്ട്രീയത്തെക്കാൾ വ്യക്തി മാഹാത്മ്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തി ദളിതനോ ഹരിജനോ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ എന്നുള്ളതല്ല, ആണോ പെണ്ണോ എന്നുള്ളതുമല്ല. നമ്മുടെ വില്ലേജിൻ്റെ, നമ്മുടെ വാർഡിൻ്റെ ആവശ്യങ്ങൾ എത്ര കണ്ട് മനസ്സിലാക്കാൻ ശേഷിയുള്ള ആളാണ്, മനസ്സിലാക്കിയതനുസരിച്ച് എത്ര ആത്മാർത്ഥമായി അത് നടപ്പിൽ വരുത്താനും പ്രയോഗിക്കാനും ഗ്രാമത്തിൻ്റെ വെൽഫെയറിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും എത്ര കണ്ട് ആത്മാർത്ഥതയുള്ള ആളാണ് എന്ന് നോക്കി വേണം വോട്ട് കൊടുക്കാൻ. അതല്ലാതെ പരമ്പരാഗതമായ നമ്മുടെ രാഷ്ട്രീയ വിധേയത്വങ്ങളോ പാർട്ടി വിധേയത്വങ്ങളോ മതപരിഗണനകളോ ജാതി സമവായങ്ങളോ ഉപയോഗിച്ച് സ്ഥാനാർത്ഥിക്ക് വോട്ട് ദുർവിനിയോഗം ചെയ്യരുത്. കാരണം സ്ഥാനാർത്ഥിയുടെ യോഗ്യത ഒരു ജാതിയോ മതമോ ലിംഗഭേദമോ ഒരു സ്ഥാനാർത്ഥിക്കും ഒരു യോഗ്യതയായി കണക്കാക്കാനാവില്ല. പക്ഷെ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ പലപ്പോഴും അങ്ങനെയാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. കുഴപ്പമില്ല, പ്രാതിനിധ്യത്തിന് വേണ്ടി ചെയ്തതായിരിക്കാം. അതിനു പുറമെയാണ് രാഷ്ട്രീയ പരിഗണനകൾ. കാരണം കുത്തക രാഷ്ട്രീയക്കാർ ഏതെങ്കിലും ഒരു മരപ്പാടിനെ കൊണ്ട് നിർത്തിയാലും അയാൾ ജയിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതേസമയത്ത് ഒരു സ്വതന്ത്ര വേഷം കെട്ടിയ ഒരു സ്ഥാനാർത്ഥി ആളാ, അയാൾ എത്ര യോഗ്യനാണെങ്കിലും കാര്യക്ഷമതയുള്ള ആളാണെങ്കിലും ജയിച്ചു കൊള്ളണമെന്നില്ല. കാരണം കുത്തക രാഷ്ട്രീയ പാർട്ടികൾക്ക് അവിടെ കുത്തക അവകാശങ്ങളുണ്ട് വോട്ടർമാരുടെ മേലിൽ. അവർക്ക് വോട്ട് ബാങ്കുകളുണ്ട്, അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പണം കൊണ്ടും മറ്റ് സ്വാധീനങ്ങൾ കൊണ്ടും വോട്ട് ബാങ്കുകൾ വാർഡ് തലത്തിൽ പോലും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് കാണാം. അതിന് പുറമെയാണ് ജാതി സമവാക്യങ്ങൾ. തൻ്റെ ജാതിക്കാരന് മാത്രമേ താൻ വോട്ട് ചെയ്യുള്ളൂ, തൻ്റെ മതക്കാരന് വേണം വോട്ട് കൊടുക്കാൻ, തൻ്റെ രാഷ്ട്രീയ കുത്തക പാർട്ടിക്ക് മാത്രമേ ഞാൻ താൻ വോട്ട് ചെയ്യുകയുള്ളൂ. ഇങ്ങനെയുള്ള പിടിവാസികളുടെ രീതിയിൽ ജനാധിപത്യത്തിൻ്റെ മുഴുവൻ ഗുണങ്ങളും ചോർന്നു പോവുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് രാഷ്ട്രീയ പരിഗണനകൾ അത് നമ്മുടെ പാർട്ടികളോടുള്ള വിധേയത്വമോ മതങ്ങളോടോ ജാതികളോടോ ഉള്ള പ്രതിബദ്ധതകളോ അല്ല, നമ്മുടെ വാർഡിനോടുള്ള തികച്ചും പരിപൂർണ രാഷ്ട്രീയമായ സംശുദ്ധ രാഷ്ട്രീയം, അതാണ് രാഷ്ട്രീയം. കാരണം മറ്റ് പരിഗണനകൾ കടന്നുകൂടി ദിശാഭേദം വരുത്തുന്ന ഒന്നാവരുത് നമ്മുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ. അതായത് ജനാധിപത്യപരമായി നമുക്ക് അർഹിച്ചതും അർഹിക്കാവുന്നതും നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യാൻ നിർബന്ധിതമാക്കുകയും ചെയ്യണം നമ്മുടെ പ്രതിനിധികളെ. ഇതാണ് ഏതായാലും രാഷ്ട്രീയം മറന്ന് രാഷ്ട്രീയക്കാരാകണം നമ്മൾ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതായത് രാഷ്ട്രീയം മറക്കുക എന്നാൽ നമ്മുടെ വിധേയത്വമുള്ള രാഷ്ട്രീയ പാർട്ടി എന്നതിലപ്പുറം, നമ്മുടെ സമുദായം എന്നതിലപ്പുറം, നമ്മുടെ ജാതി എന്നതിലപ്പുറം നമ്മുടെ പ്രദേശം എന്നതിന് മുൻഗണന കൊടുക്കുക. നമ്മുടെ പ്രദേശം, നമ്മുടെ വാർഡ്, ആ വാർഡിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനാവുന്ന ശേഷിയുള്ള, കാര്യപ്രാപ്തിയുള്ള, യോഗ്യതയുള്ള സ്ഥാനാർത്ഥിയെ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കുക. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിലവിൽ മത്സരിക്കുന്നവരുടെ കൂട്ടത്തിലില്ലെങ്കിൽ വോട്ട് പാഴാക്കി കളയരുത്. താരതമ്യേന മെച്ചപ്പെട്ട ആൾക്ക് വോട്ട് കൊടുക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരവരുടെ സമ്മതിദാനാവകാശം പാഴാക്കി കളയാതെ, നോട്ടക്ക് വോട്ട് ചെയ്യാതെ, നോട്ട നമ്മളെ സംരക്ഷിക്കില്ല, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രമേ നമ്മൾ വോട്ട് ചെയ്യാവൂ. അങ്ങനെ തീരുമാനമെടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സമ്പൂർണ്ണ ജനാധിപത്യ വിശ്വാസികളായി നമുക്ക് നേരിടാം.